Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ അനീഷിന്റെ കോയിൻ പോയിരിക്കുകയാണ്. അത് Aneesh തപ്പുന്നുണ്ട്, പക്ഷേ ബെഡ് സ്പേസിലൊന്നും കാണാനില്ല. കഴിഞ്ഞ ദിവസം ജിത്തു ജോസഫും അർജുനും ആസിഫലിയൊക്കെ വന്ന സമയത്ത് ഇവർ 3 ടീമുകളായി തിരിഞ്ഞ് ഒരു കഥ പറഞ്ഞിരുന്നു. അതിൽ അനീഷിന്റെ ടീമിന്റെയാണ് ബെസ്റ്റ് സ്റ്റോറിയായിട്ട് ജിത്തു ജോസഫ് തിരഞ്ഞെടുത്തത്. അങ്ങനെ അവർക്ക് സമ്മാനമായി ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും കോയിൻ കൊടുത്തിരുന്നു. ആ കോയിൻ കൊടുത്ത് റെഡീം ചെയ്ത് ചോക്ലേറ്റ് വാങ്ങിക്കാവുന്നതാണ്. ആ ഒരു കോയിനാണ് അനീഷിന്റെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. Aneesh ഓൾറെഡി ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ ആ ചോക്ലേറ്റിനെ കുറിച്ചും കോയിനെക്കുറിച്ചും ചർച്ച നടക്കുന്നത് കണ്ടിട്ടാണ് Aneesh ആ കോയിൻ ഇപ്പോൾ തപ്പി നോക്കിയത്. പക്ഷേ കോയിൻ വെച്ചെടുത്ത് കാണുന്നില്ല. അപ്പോൾ Aneesh ചോദിക്കുന്നത്, എൻ്റെ കോയിൻ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നതിന് മുമ്പ് അത് നിങ്ങളെങ്ങനെയാണ് അറിഞ്ഞത്? ആരാണ് മാറ്റി വെച്ചതെങ്കിലും എനിക്ക് തരൂ, ഞാൻ അത് റെഡീം ചെയ്ത് ചോക്ലേറ്റ് ആക്കിയിട്ട് എല്ലാവർക്കും ഈക്വലായിട്ട് വീതിക്കാനാണ് ഇരുന്നത്, അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കില്ല. എനിക്ക് മാത്രമേ ആ കോയിൻ റെഡീം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആര് കട്ടെടുത്താലും അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിലും നല്ലത് എനിക്ക് തരുവാണെങ്കിൽ ഞാനത് റെഡീം ചെയ്ത് ചോക്ലേറ്റ് ആക്കാം എന്നൊക്കെ പറയുന്നു. പക്ഷേ എല്ലാവരും എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ Shanavas പറയുന്നു, ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യൂ, ഞാൻ എന്തായാലും എല്ലാവരും സംശയമുള്ളതുകൊണ്ട് പോക്കറ്റിലിട്ടുകൊണ്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറയുന്നു. അനുമോൾക്കപ്പോൾ സംശയം ആദിലേനെയും നൂറയുമാണ്. പ്രത്യേകിച്ച് ആദിലയെ. അനീഷേട്ടൻ്റെ കോയിൻ ആയതുകൊണ്ട് ചിലപ്പോൾ ആദില തന്നെയായിരിക്കും എടുത്തിരിക്കുക എന്ന് നമ്മുടെ Anumol പറയുന്നു. അപ്പോൾ Noora പറയുന്നത്, എൻ്റെ പേര് പറയണ്ട, ഞാൻ എടുത്തിട്ടില്ല, ആദില ആയിരിക്കും, ആദിലയ്ക്ക് ഒരു കള്ളച്ചിരിയൊക്കെയുണ്ട്, ഞാനല്ല എടുത്തിരിക്കുന്നത് എന്ന് Noora പറയുന്നു. അപ്പോൾ Anumol പറയുന്നത്, നിന്നെയും എനിക്ക് വിശ്വാസമില്ല, ഇതേ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് നീ Gizele ഇൻ്റെ ആ തോക്കെടുത്ത് മാറ്റി വെച്ചപ്പോഴും എന്നോട് പറഞ്ഞത്, നീ എടുത്തിട്ടില്ല, മാറ്റി വെച്ചിട്ടില്ല എന്നൊക്കെ. അതുകൊണ്ട് നിന്നെയും ഞാൻ വിശ്വസിക്കില്ല, നിങ്ങൾ രണ്ടുപേരിൽ ഒരാളാണ് ഈ കോയിൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ Noora പറയുന്നത്, ഇത് ജെനുവിൻ കേസ്, അത് അങ്ങനെയല്ലല്ലോ, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തെളിയിക്കട്ടെ എന്നൊക്കെ നമ്മുടെ Noora പറയുന്നു. ആദിലയോടും എല്ലാവരും മാറി മാറി ചോദിക്കുന്നു. ആദില സമ്മതിക്കുന്നില്ല, ഇല്ല ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് തന്നെ പറയുന്നു. അയാൾ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് പോലും എനിക്കറിയില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്? പിന്നെ ചോക്ലേറ്റിൻ്റെ കോയിൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു Aneesh വലിയ പ്രശ്നമുണ്ടാക്കുന്നില്ല. ആദ്യം കുറച്ചു നേരം ആരെടുത്താലും തിരിച്ചു തരൂ എന്ന് പറയുന്നതല്ലാതെ അതൊരു വലിയ പ്രശ്നമാക്കി എടുക്കുന്നില്ല. Shanavas പറയുന്നുണ്ട് ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്, കാരണം നിനക്ക് മാത്രമേ അത് റെഡീം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ. എന്തായാലും അനുമോൾക്കൊരു ഡൗട്ട് തോന്നിയിട്ട് നൂറേയും ആദിലയും കൊണ്ട് സത്യം ഇടിയിക്കുന്നു. അനുമോളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ പറയുന്നു. അപ്പോഴാണ് നമ്മുടെ ആദില പറയുന്നത്, കോയിൻ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ കൊടുക്കില്ല, കുറച്ചു നേരം അയാൾ കിടന്ന് തപ്പട്ടെ, പിന്നെ കൊടുത്തോളാം. അപ്പോൾ Anumol പറയുന്നു, കഷ്ടമുണ്ട് കേട്ടോ, അയാളൊരു പാവമാണ്, ഇനി ഇപ്പം നീ അയാളുടെ മുമ്പിൽ വെച്ച് കൊടുക്കാൻ പോവണ്ട, നിന്നെ കള്ളിയാക്കും, നമുക്ക് വേറെ എങ്ങനെയെങ്കിലും അത് തിരിച്ചു വെക്കാമെന്ന് പറയുന്നു. ഇവർ സംസാരിക്കുന്നതിനിടയിലേക്ക് നമ്മുടെ Abhilash വരുന്നു. അപ്പോൾ Abhilash പറയുന്നു, ആദിലേനെയാണ് എനിക്ക് ഡൗട്ട്, ആദിലയായിരിക്കും എടുത്തിട്ടുണ്ടാവുക. കൊടുത്തേക്ക്, ആ മനുഷ്യനങ്ങ് കൊടുത്തേക്ക്. അയാൾ കിട്ടിയിട്ടുണ്ടെങ്കിലും, അതായത് ചോക്ലേറ്റ് കിട്ടിയാലും എല്ലാവർക്കും തുല്യമായിട്ട് തരും. ആദിലപ്പോൾ തർക്കിക്കുകയാണ് നേരെ നിന്ന്, ഇല്ല ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ കോയിൻ ഇല്ല. അപ്പോൾ Abhilash പറയുന്നത്, നിന്നെ എനിക്ക് വിശ്വാസമില്ല, നീ ചിരിച്ചോണ്ട് കഴുത്തറക്കും, ചിലപ്പോൾ ചിരിക്കാതെയും കഴുത്തറക്കും, അതുകൊണ്ട് നിന്നെ എനിക്ക് വിശ്വാസമില്ല, നിന്റെ കയ്യിൽ തന്നെ കോയിനുണ്ട്. തിങ്കളാഴ്ച Aneesh ആദിലയെ നോമിനേറ്റ് ചെയ്തത് മുതൽ തുടങ്ങിയതാണ് ആദില എല്ലാ കാര്യത്തിലും അനീഷിനെ ഇങ്ങനെ ട്രിഗർ ചെയ്യുന്നതും പുറകെ നടന്ന് ചൊറിയുന്നതുമെല്ലാം. എന്നിട്ട് ആരേലും എന്തേലും കണ്ടുപിടിച്ചാൽ അപ്പോൾ പറയുന്നത് ഞാനൊരു തമാശയ്ക്ക് ചെയ്തതാണ് എന്നാണ്. ഇതും തമാശയ്ക്ക് ചെയ്തതാണെന്നാണ് ആദില പറയുന്നത്. Aneesh എന്തായാലും തമാശയായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്, കാരണം ചോക്ലേറ്റിൻ്റെ കോയിൻ ആയതുകൊണ്ട്. വേറെ എന്തെങ്കിലും പവറുള്ള കോയിൻ ആയിരുന്നെങ്കിൽ ഈ മനുഷ്യൻ ഇപ്പോൾ ഈ വീട് രണ്ടാക്കി വെച്ചേനെ. എന്തായാലും ആദില കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കാമെന്നൊക്കെയാണ് Anumol ഓട് പറഞ്ഞിരിക്കുന്നത്. കൊടുക്കോ ഇല്ലയെന്നൊക്കെ കണ്ടു തന്നെ അറിയണം. പിന്നെ ആദില ആ കോയിൻ കൈവശം വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അനീഷിന് മാത്രമേ ആ കോയിൻ റെഡീം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ തിരിച്ചു കൊടുക്കുമായിരിക്കും. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.